ഞാനിപ്പോൾ കോന്നി എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. ഇപ്പം നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഇവിടെ ഒന്നും ഇല്ലേ വൈകുന്നേര സമയം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ?
അത് അറിയണമെങ്കിൽ കണ്ടു തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
ആ,
അതിനു വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്.
എന്താണ് പരിപാടി?
വാ, നമുക്ക് കണ്ടു തന്നെ നോക്കാം.
അപ്പോൾ വിനീത എന്നെ ഒരിടത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് കോന്നി ഫെസ്റ്റിലാണ്. അപ്പം വിനീത എന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ഉറപ്പാണ്.
ഉറപ്പാണല്ലോ? ടിക്കറ്റ് എടുത്ത പൈസ കളയിക്കരുത്.
ഇല്ല, വെറുതെ ആവത്തില്ല എന്തായാലും.
ഉറപ്പാണല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പാണ്. കേറിക്കോളൂ.
വിനീതയുടെ വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. അപ്പം നമ്മൾ ഫെസ്റ്റിൻ്റെ കുറേ കാഴ്ചകൾ കാണിച്ചു കൊടുത്താലോ ഇവരെ?
ആ, കേറി വാ.
ബാ. അപ്പം കയറി വരുമ്പം തന്നെ മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടമാണ് ഇവരോട് സെറ്റ് ചെയ്താണ്. ഒരുപാട് പേര് ഊഞ്ഞാലൊക്കെ ആടുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഒരുപാട് ഇനത്തിലുള്ള ബ്രീഡ്സിലുള്ള പുഷ്പങ്ങളുണ്ട്, ചെടികളുണ്ട്. നമുക്ക് ഇൻഡോർ അതുപോലെ തന്നെ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് ഒരുപാട്.
അകത്തോട്ട് കയറിയായിരുന്നോ അതോ വന്നപ്പോൾ തന്നെ ഊഞ്ഞാലാടുവാണോ?
ആന്നാന്ന്, അത് ബ്ലോഗറല്ലേ?
അതെ, വ്ളോഗറാണ്, കണ്ടിട്ടുണ്ടല്ലേ?
ആ, ഞങ്ങൾക്ക് ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്.
ആ, അപ്പം ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ ഊഞ്ഞാലാടാൻ തീരുമാനിച്ചു.
ആ.
മക്കളുടെ പേരെന്താ?
ഞാനൊക്കെ.
മോടെ?
ആമി.
ആമിയാ. അപ്പൊ എന്നാ ഊഞ്ഞാലാടിക്കോ.
ഈ ഊഞ്ഞാലിന്റെ കോൺസെപ്റ്റ് കണ്ടില്ലേ? റെയിൻബോ ആണ്.
ആ, മഴവില്ലിന്റെ രീതിയിലാണ് ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അതെ അതെ, മഴവില്ലാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓട്ടോയിലൊക്കെ കയറി ഇരുന്ന് ഓടിക്കുന്നതായിട്ടൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാം.
അപ്പൊ നമ്മൾ ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ ജസ്റ്റ് അടിപൊളി ഒരു പൂന്തോട്ടവും പിന്നെ ഫോട്ടോ സെക്ഷനും അല്ലേ?
അതെ അതെ അതെ, ഫോട്ടോ സെക്ഷൻ ഉണ്ട്. ഇത് അതിലൂടെയൊക്കെ നമുക്ക് അകത്തൂടെ
ഇതുണ്ടോ, ഈ ഒരു ഗോളത്തിൽ കൂടെ വേണം കയറി പോകാൻ കേട്ടോ. ഇതിപ്പോ എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. ബാ.
ഇതുവഴി തന്നെ പോകാം.
പിന്നെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ പുൽക്കൂടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ, നാളെ ക്രിസ്മസ്. അതെ അതെ, ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ്.
ആ,
ഇതൊരു ഗോളം പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുവഴി ഇങ്ങനെ നടന്നു വരാം.
അതായത് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ കിട്ടിലൻ കിട്ടിലൻ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ,
ഞാനിതേ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഇതണ്ടേ, ഇങ്ങോട്ട് നോക്ക്, ക്യാമറ അങ്ങോട്ട് തിരിച്ചു. വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടോ? അടിപൊളിയാണ്. പിന്നെ പ്രത്യേകം ബോർഡൊക്കെ ഉണ്ട്, ഒക്കെ പറിച്ച് ഇവിടുത്തെ സൗന്ദര്യം നശിപ്പിക്കരുതെന്ന് പറഞ്ഞുള്ള ബോർഡൊക്കെ ഉണ്ട്. ആ, അത് കണ്ടതേ, ഈ ഒരു ബോർഡ് കണ്ടോ? ദർശനസുഖം മാത്രമേ പാടുള്ളൂ, സ്പർശനസുഖം അരുതെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
എത്ര വെറൈറ്റി ഇനം റോസുകളാണ് ഉള്ളതെന്ന്.
ആ, റോസുകളാണ്, നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള മനോഹരമായിട്ടുള്ള റോസുകളാണ്.
ഒരുപാട് ഒരുപാട്.
അപ്പം നമ്മുടെ ഗാർഡനും ഇവിടുത്തെ ഫോട്ടോ സെക്ഷനും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ അടുത്ത് എങ്ങോട്ടാ പോകുന്നത്?
ഇനി നമ്മൾ സ്റ്റോളുകളിലേക്കാണ് പോകുന്നത്.
ആ, സ്റ്റോളുകളുടെ പ്രത്യേകത എന്താ ഇവിടുത്തെ?
ഒരുപാട് ഷോപ്പിങ്ങിനുള്ള ഐറ്റംസ് ഉണ്ട്.
ആ, വിലക്കുറവല്ലോ ഉണ്ടോ?
നല്ല വിലക്കുറവ്, നല്ല വിലക്കുറവിലാണ്.
ഉണ്ടോ?
അതെ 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 അതെ, നമുക്ക് പൊതുവേ ഒരു ധാരണയുണ്ട് ഈ ഫെസ്റ്റിലൊക്കെ കിട്ടുന്ന ഐറ്റംസിന് ക്വാളിറ്റി ഇല്ലെന്ന്.
ആ ആ
അത് വളരെ തെറ്റായ ധാരണയാണ്. കാര്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുമാണ് ഇവിടെ കൊടുക്കുന്നത്.
ഇതുണ്ടോ? ഇതൊക്കെയാന്ന് വെച്ചാൽ പുതിയൊരു അനുഭവം ഉണ്ടോ?
ഇതാണ് നമ്മുടെ പട്ടിക്കുട്ടി റോബോ.
ആ മോനെ, ഈ റോബോട്ടിനോട് എന്നാ പറഞ്ഞാലും റോബോട്ട് ചെയ്യും. എന്തെങ്കിലും പറഞ്ഞു നോക്ക്, എന്തേലും പറ റോബോട്ടിനോട്. ദേ ഇതിനുണ്ടോ
ഒരു ഹാൻഡ് കൊടുക്ക, ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്ക, ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തേ, ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്ക,
ഒരു കൈ കൊടുക്ക്, ഷെയ്ക്കാൻ്റെ കൊടുക്ക, ഷെയ്ക്കാൻ്റെ കൊടുക്ക്, ഷെയ്ക്കാൻ്റെ കൊടുക്ക്,
ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തേ.
കൊടുക്ക്. ഒന്ന് ഡാൻസ് കളിക്കാമോ ചോദിച്ചേ.
ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ, എന്തുവായി തീരുമെന്ന് അറിയത്തില്ല.
വെറുതെ സ്റ്റഡി ആയിട്ട് നിന്ന് ചേട്ടാ. കാല് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്തു. സ്റ്റഡി ആയിട്ട് നിന്ന്, സ്റ്റഡി ആയിട്ട് നിന്ന്. അങ്ങനെ ആകുമ്പോഴാണ് വീഴാൻ പോകുന്നത്.
വിനിത കയറുന്ന അതിനകത്ത്?
ഇല്ല ഇല്ല, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
വേണം കയറിക്കോ. ഇതിപ്പോ മുന്നോട്ട് പോണെങ്കിൽ
കാല് ഫ്രണ്ടിലോട്ടൊന്ന് പുഷ് ചെയ്താൽ മതി.
പാമ്പിനെ പേടിയുണ്ടോ?
നമുക്ക് എന്നാ പേടിയാ?
എന്നാ വാ, ഒരു പണി തരാം വാ.
നമ്മളൊക്കെ ക്ഷത്രിയ വംശത്തിൽപ്പെടുന്ന ആൾക്കാരാ, നമുക്കെന്നാ പേടിയാ?
അങ്ങനെ തന്നെ പറയണം. പാമ്പ് മാത്രമല്ല, ഇഗ്വാനയുണ്ട്.
പിന്നെ ആ
വാ, ബാക്കി നമുക്ക് നോക്കാം.
ചേട്ടാ കടിക്കാത്തൊരു പാമ്പിനെ താ.
രണ്ടും കടിക്കത്തില്ല.
രണ്ടും കടിക്കത്തില്ല. അതാ പോട്ടെ, ഏതായാലും കുഴപ്പമില്ല. എന്നാലും നമ്മൾ നമ്മളെ ധൈര്യം തെളിയിച്ചല്ലേ പറ്റൂ.
പേടിക്കേണ്ട ഒരു കാര്യമില്ല. ജസ്റ്റ് ഇങ്ങനെ ഇടുക, വാലാണ് കഥ കടന്നു.
ആ
കൈ പോണം.
ചേട്ടാ ഒരെണ്ണത്തിനെ കൂടെ തരാമെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ഓ, അതാണ്.
അപ്പൊ ഇത് കണ്ട, ഇനി ഇതെങ്ങനെ ഇരിക്കുന്നു?
സമ്മതിച്ചു തന്നിരിക്കുന്നു.
വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
പിന്നെ ഒന്ന് പിടിച്ചോന്നേ.
വേണ്ടെന്നേ, വേണ്ട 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 വേണ്ട, അത്രയ്ക്കുള്ള ധൈര്യമൊന്നും എനിക്കില്ല.
പിടിച്ചോന്നേ, അങ്ങനെ പറയല്ലേ. എന്നാ ഇതിലേതേലും ഒന്നിനെ എടുക്ക.
ഇതിലെന്റെ കയ്യെ കൊത്തും.
ഇതൊക്കെ ഉണ്ടോ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ.
ആഹാ, ഇത് കേറി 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 ഇങ്ങ് മുറത്തി കൊത്തിയല്ലോ. ഞങ്ങൾ സ്ഥിരം കാണുന്നതാണ്, ഞങ്ങൾ ഡെയിലി വന്ന് ഹായ് പറയാറുള്ളത്.
ആണല്ലേ? അതെന്നോ മനസ്സിലായി. ഞാൻ ഇതൊക്കെ കൂടെ ഒരെണ്ണം എടുത്തോ, സ്ഥിരം കാണുന്നതല്ലേ, പൈസ ഒന്നും തരണ്ട.
വേണ്ട വേണ്ട വേണ്ട, അത് ഞാൻ പറയാറില്ല. വേണ്ട വേണ്ട.
അങ്ങനെ പറയല്ലേ. തട്ട എടുത്തപ്പോ തന്നെ ഒരു സൈഡ് മോഹൻലാലിലോട്ടായി പോയല്ലോ.
അതെ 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 അതെ. കണ്ടോ, ഇതാണ്. തൊടുന്ന ഇഷ്ടല്ല.
അപ്പൊ ഞാനിവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന കൂട്ടത്തിൽ കണ്ടൊരു സ്റ്റാളാണ് കേട്ടോ. ഇവിടെ ലേഡീസിന്റെ ഡ്രസ്സുകളൊക്കെ ഉള്ളതാ. ഇവിടെ ചുരിദാറിനൊക്കെ എന്താ വിലയാ?
199 രൂപ തൊട്ട് 499 വരെ ഉണ്ട്.
അതായത് 199 രൂപയ്ക്കാണ് ഇവിടെ ചുരിദാർ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ഇതെല്ലാം 250 രൂപ.
ഇതിന് 250 രൂപയുള്ളോ?
ആ, 250 രൂപ.
ആ,
ഇതെല്ലാം ഫുൾ 250.
ഈ കൊച്ചു കുട്ടികളുടെ അല്ലേ?
ആ, കൊച്ചുകുട്ടികളുടെ എല്ലാം 399, 350.
ആ, അതായത് ഏറ്റവും വിലക്കുറവിൽ ഇവിടെ ഡ്രസ്സുകൾ കിട്ടുന്ന ഒരു സ്റ്റാൾ ഇതിനകത്തുണ്ട് കേട്ടോ. റെഡിമെയ്ഡ് ടോപ്പുകൾക്ക് വെറും 250 രൂപ അല്ലേ?
ആ, 250 രൂപ.
ആ, ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം മസ്റ്റായിട്ടും നിങ്ങൾ ഇവിടെ പാസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പ് മിസ് ചെയ്യില്ല കേട്ടോ. പറയാ അവരോട്.
ആ, മിസ് ചെയ്യരുത്.
എൻ്റെ ജേഴ്സിയൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ ഇവിടെ വന്നാൽ മതി. ഇതാണ്ട് എല്ലാ പ്ലേയേഴ്സിൻ്റെയും ഉണ്ട്. ഇപ്പം എൻ്റെ ഇരിക്കുന്ന നെയ്മറിൻ്റെയാണ്. അപ്പോൾ കാറുകളുടെയൊക്കെ, കാറുകൾ മാത്രമല്ല, ബൈക്കുണ്ട്, സ്കൂട്ടറുണ്ട്, ഓട്ടോ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും ഒരു വൻ ഷോറൂം തന്നെ പറയാം. എല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള ഒരു ഷോറൂം അങ്ങനെ വളരെ റയറായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. എല്ലാ ബ്രാൻഡഡ് വണ്ടി. അപ്പോൾ ഇവിടെ കൊണ്ട് നമ്മുടെ ഫെസ്റ്റ് തീർന്നോ?
ഫെസ്റ്റ് തീർന്നിട്ടില്ല, ഇനി പുറത്തൊരുപാട് കാഴ്ചകളുണ്ട്.
ഇനി എന്തോ ഉള്ളേ? ഇനി എന്തോ ഉള്ളേ?
പുറത്തൊരുപാട് കാഴ്ചകളുണ്ട്. ഫുഡ് കോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കൃത്രിമ വനമുണ്ട്.
ആ, ഇനി നമ്മൾ അങ്ങോട്ടാ കയറുന്നത്. പൊക്കോ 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 പൊക്കോ.
ഇനി നമ്മൾ കയറുന്നത് കൃത്രിമ വനത്തിലോട്ടാണ്.
ഇനി ഇവിടെ നമ്മൾ കയറുന്നത് കൃത്രിമ വനം.
കൃത്രിമ വനം. അതെ,
കൃത്രിമ വനമെങ്കിൽ കൃത്രിമ വനം. ശരിക്കും കൃത്രിമ വനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതുണ്ടോ? ഇത് കണ്ടേ, കുഞ്ഞിന്റെ ദേഹത്തൊരു കിളി ഇരിക്കുന്നുണ്ട് കണ്ടാ? ഇതേണ്ടാ? പേടിയുണ്ടോ? പേടിയുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലേ? എങ്ങനെയുണ്ട് ഫസ്റ്റ്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പുതിയൊരു അനുഭവമാണോ?
ഞാനിവിടെ വെക്കേഷന് വന്നതാ.
ആ, അതാ വെച്ച് പുതിയൊരു അനുഭവമാണോ എന്ന്.
ആ യെസ്.
ഫസ്റ്റ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. കുഴപ്പമില്ല, കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തോ? ചെയ്തോണ്ടിരിക്കുന്നു.
എന്നെ അവര് കഴിച്ചോണ്ടിരിക്കല്ലേ. ഫെസ്റ്റിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, ഒരു രക്ഷയില്ല. ഒരുപാട് വെറൈറ്റി ഐറ്റം ഉണ്ട് കേട്ടോ, വെറൈറ്റി ഐറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ, ഒരുപാട് റൈഡുകൾ. മറ്റുള്ള ഫെസ്റ്റുകളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കോന്നി ഫെസ്റ്റ് എപ്പോഴും വേറെ ലെവലാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ വിസിറ്റ് ചെയ്യുന്നത്. അടിപൊളി അനുഭവമായിരുന്നു കേട്ടോ, അടിപൊളി അനുഭവമാണ്. വിനീതേ, thank you, thank you.
ഞാനും ഒരു thanks പറയുന്നു.
എന്താണ്
റാന്നിന്ന് ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് റാന്നി കോന്നി തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എപ്പോഴും ആൾക്കാർ അല്ല എപ്പോഴും ആൾക്കാർക്ക് മാറിപ്പോകുന്നതാണ് റാന്നി കോന്നി തമ്മിൽ.
റാന്നി കോന്നി തമ്മിൽ വ്യത്യാസമുണ്ട്. ആ ടൈം ഒന്ന് പറഞ്ഞേ.
ഫെസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഡിസംബർ 20-നായിരുന്നു.
ആ, എന്ന് വരെയാണ്?
ജനുവരി 1 ന്യൂ ഇയർ വരെ നമ്മൾ സമാപന സമ്മേളനത്തോടു കൂടി രാത്രിയിൽ പ്രോഗ്രാംസ് ഉണ്ട്.
ആ ആ അപ്പൊ ടൈം വരുന്നത് 2 മണി മുതൽ വൈകുന്നേരം വരെയുണ്ട്.
അതോടുകൂടിയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. വൈകുന്നേരം വെച്ചാൽ രാത്രിയിൽ നമ്മുടെ പ്രോഗ്രാംസ് ഉണ്ട്.
ആ
എറൗണ്ട് ഒരു 12 o'clock 1 o'clock വരെയാണ് പ്രോഗ്രാംസ് ഉള്ളത്.
ആ
അപ്പൊ നമ്മുടെ രാത്രി ഫെസ്റ്റിലുള്ള പ്രോഗ്രാംസ് ആണ്. അതായത് ഗാനമേള, ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി ഗാനമേളയുണ്ട്.
ഓരോ ദിവസവും വെറൈറ്റി വെറൈറ്റി പരിപാടിയുണ്ട്.
അതെ അതെ,
അതുപോലെ തന്നെ ടിക്കറ്റ് ഫീസ് വരുന്നത് എത്ര? ടിക്കറ്റ് വരുന്നത് വെറും 80 രൂപയ്ക്കാണ്.
80 രൂപയാണ് വരുന്നത്. അതെ അതെ
80 രൂപയ്ക്ക് നിങ്ങൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ലോകം നിങ്ങളെ കാത്തിരിപ്പുണ്ടല്ലേ?
അതെ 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 അതെ, 80 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകില്ല.
ഉറപ്പല്ലേ? നല്ല രീതിയിൽ മുതലാക്കിക്കോ. കാരണം ഇവിടെ ഒത്തിരി, അതായത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കൂടുതലൊന്നും നമ്മൾ വീഡിയോ കൊണ്ടുവന്നിട്ടില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ?
അതെ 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 അതെ
കോന്നി ഫെസ്റ്റ് എന്ന് പറയുന്നത് കോന്നി ഫെസ്റ്റ് തന്നെ അല്ലേ? അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ബൈ കൊടുത്തേരെ.
അതെ അതെ അതെ. ബൈ.
Okay, bye.